Hello friends, welcome to Whiteboard Stories. നമ്മളിന്ന് പോകുന്നത് പുതിയ Malayalam സിനിമയായ നടികറിലേക്കാണ്. മൈത്രി മൂവീസിൻ്റെ ബാനറിൽ ലാൽ ജൂനിയർ ഡയറക്റ്റ് ചെയ്ത് ടൊവിനോയും ഭാവനയും സെൻട്രൽ റോളിലെത്തുന്ന സിനിമയാണ് Nadigar. അവരോടൊപ്പം തന്നെ സുരേഷ് കൃഷ്ണ, ബാലു വർഗീസ്, പിന്നെ സൗബിൻ ഇവരെല്ലാം സിനിമയിൽ ത്രൂ ഔട്ടായിട്ട് ഉണ്ട്. ഇനി സിനിമയുടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ, Malayalam സിനിമയിലെ ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ അദ്ദേഹത്തിൻ്റെ കരിയറിൽ റഫ് ഫേസിലാണ്. അപ്പോൾ ആ ഫേസ് എങ്ങനെ അദ്ദേഹം ഹാൻഡിൽ ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മുൻപുണ്ടായിട്ടുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് അത് ഇപ്പോഴും അദ്ദേഹത്തിനെ അഫക്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നതാണ് ഇതിൻ്റെ ഒരു വൺ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഡേവിഡ് പടിക്കൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത് ടൊവിനോയാണ്. ഇനി സിനിമയുടെ കുറച്ചും കൂടെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രതീക്ഷകൾക്കൊത്ത് വന്നില്ലായിരുന്നു. ഒരുപാട് ഒരുപാട് ട്രാൻസ് മ്യൂസിക്കും ഈ ഒരു ഫില്ലപ്പ് ഫസ്റ്റ് ഹാഫായിരുന്നു. പ്രത്യേകിച്ച് എലമെൻസ് ഒന്നും ഇല്ലാതെ നമ്മളൊരു തട്ടിക്കൂട്ട് ഫസ്റ്റ് ഹാഫാണ് സിനിമയുടേത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കും പക്ഷേ സിറ്റുവേഷൻ കുറച്ചൊന്ന് മാറുന്നുണ്ട്, കുറച്ച് എൻഗേജിങ് ആവുന്നുണ്ട്. ഒരുപാട് നല്ല കോമഡി എലമെൻറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ക്യാരക്ടറിൻ്റെ ആർക്ക്, പുതിയ ക്യാരക്ടേഴ്സ് വരുന്നതിൻ്റെ ഒരു ആർക്ക് ചേഞ്ച് ഉണ്ട്, ഇമോഷണൽ സീൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ സിനിമയുടെ അവസാനം വരുന്ന ഇമോഷണൽ സീൻസൊക്കെ നല്ല വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ സിനിമയുടെ ഒരു ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും നമ്മളൊരു ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഗംഭീര പെർഫോമൻസാണ്. അതിപ്പോൾ ഭാവന ആയാലും ശരി, ടൊവിനോ ആയാലും ശരി, സുരേഷ് കൃഷ്ണ, സൗബിൻ, ബാലു എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ടൊവിനോയുടെ കേസിൽ എനിക്ക് പ്രത്യേകിച്ച് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വോയിസ് മോഡുലേഷൻ അദ്ദേഹം ഈ സിനിമയിൽ ഒരുപാട് ബെറ്റർ ആക്കിയിട്ടുള്ളതായിട്ട് തോന്നി. സാധാരണ സിനിമകളിൽ ടൊവിനോ കുറച്ചൊന്ന് ബാക്കിലോട്ട് പോകുന്നത് ആ ഒരു വോയിസ് മോഡുലേഷനിലാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഈ സിനിമയിൽ അത് ശരിക്കും വർക്കൗട്ട് ആയിട്ടുണ്ട്. ഭാവനയുടെ സ്ക്രീൻ പ്രസൻസ് നല്ലതാണ്. സുരേഷ് കൃഷ്ണയുടെ ചില കോമഡി സാധനങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് തികച്ചും എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ക്യാരക്ടേഴ്സ് ബാലുവിൻ്റെ ആയാലും ബാലു വർഗീസിൻ്റെ ആയാലും അങ്ങനെ അപ്പോൾ characters through out the cinema നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്, ഈ ഞാൻ നേരത്തെ പറഞ്ഞു സെക്കൻഡ് ഹാഫിലാണ് ശരിക്കും എൻഗേജിങ്ങും മറ്റ് ഇതൊക്കെ വരുന്നത്. സൗബിൻ്റെ റോള് നല്ല രീതിയിൽ സൗബിൻ്റെ റോള് എഴുതിയിട്ടുണ്ട്. അപ്പോൾ കഥയും അതിൻ്റെ സ്ക്രീൻ പ്ലേയും ശരിക്കും ആക്റ്റീവ് ആവുന്ന സെക്കൻഡ് ഹാഫ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഫസ്റ്റ് ഹാഫ് ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട്, ഡിസ്റ്റർബൻസ് എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, ഫസ്റ്റ് ഹാഫ് ഒരു ചെറിയ കല്ലുകടിയായിട്ട് നിൽക്കും. ഒരുപക്ഷെ ഡയറക്ടേഴ്സ് കൂടുതലും ഇപ്പോൾ മലയാളി ഫ്രം ഇന്ത്യ ആയാലും സെക്കൻഡ് ഹാഫ് ആയിരുന്നു മികച്ചത്. അപ്പോൾ ഡയറക്ടേഴ്സ് കൂടുതലും അതിലോട്ട് ഫോക്കസ് ചെയ്യാനുള്ള റീസൺ, ആൾക്കാർ തിയേറ്ററിൽ നിന്ന് പോകുമ്പോൾ ഒരു റീസൻസി ബയാസ് ഉണ്ടായിരിക്കും, ഏറ്റവും അടുത്ത് കണ്ട കാര്യമായിരിക്കും അവരുടെ മനസ്സിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഫീൽ ഗുഡ് ഫാക്ടർ അല്ലെങ്കിൽ ആ ഒരു സിനിമാറ്റിക് എലമെൻറ്റ്, സിനിമാറ്റിക് ഫാക്ടർ കൂടുതൽ ഓഡിയൻസിലേക്ക് എത്തിക്കുന്നത് സെക്കൻഡ് ഹാഫ് മികച്ചതാകുമ്പോഴായിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഡയറക്ടേഴ്സ് കൂടുതൽ അതിലോട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തിയേറ്ററിൽ പോയി കണ്ട് ഇരിക്കാവുന്ന നല്ല സിനിമയാണ്. വാച്ചബിൾ കാറ്റഗറിയിൽ വരുന്നൊരു സിനിമയാണ്, ഒരു മോശം സിനിമയൊന്നുമല്ല. ഈ സിനിമ വന്നപ്പോൾ നിവിൻ പോളിയുടെ ജീവിതകഥയാണ് എന്നൊക്കെ ഒരു ന്യൂസൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഞാൻ ഈ സിനിമ വന്നതിന് ശേഷവും അത് പല കമ്മ്യൂണിറ്റീസിലും കണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ നിവിൻ പോളിയുടെ ലൈഫായിട്ടൊന്നും ഒരു സിനിമാറ്റിക് ഇതൊന്നും ഒരു സാമ്യതയില്ല. ഒരു സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറയുന്ന സിനിമയാണിത് എന്നുള്ളതിനുപരി അങ്ങനെ ആരുമായിട്ടൊരു റിസംബ്ലൻസ് ഒന്നും ഇല്ല. വളരെ നീറ്റായിട്ട് ലാൽ ജൂനിയർ അത് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹം കുറച്ച് ലാൽ ജൂനിയർ എലമെൻറ്റ്സ് ഇട്ട് കളിച്ചിട്ടുണ്ട്. അതൊരു പരിധിക്കപ്പുറം നമുക്കത് I mean എൻ്റെ ഒരു ടേസ്റ്റിന് പറ്റിയ ഒരു സാധനമല്ലായിരുന്നു. ട്രാൻസ് മ്യൂസിക്കും BGM ഒക്കെ ഓവർലോഡ് ആകുമ്പോൾ ഒരുപാട് സീനുകളിൽ BGM ആവശ്യമില്ലാതെ നിറയ്ക്കുന്നത് പോലൊരു ഫീൽ ഉണ്ടായിരുന്നു. എല്ലാ സീനുകളിലും നമുക്ക് BGMൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു ഒപ്പീനിയൻ ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ അത്തരം ഒരു BGM overloading ഉള്ളതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ എന്നാലും സെക്കൻഡ് ഹാഫിൽ ഒരു ക്യാരക്ടേഴ്സിൻ്റെ പെർഫോമൻസിലായാലും സ്റ്റോറിയുടെ ഒരു എൻഗേജ്മെൻറ്റിലായാലും മൊത്തത്തിലൊരു ലിഫ്റ്റ് ഉണ്ട്. അത് സിനിമയുടെ ഒരു എൻജോയ്മെൻറ്റ് ഫാക്ടർ കൂട്ടുന്നുണ്ട്. പിന്നെ മലയാളി ഫ്രം ഇന്ത്യയുടെ കൂടെ ഇറങ്ങിയിരിക്കുന്ന സിനിമയാണ്. രണ്ട് സിനിമകൾ ഒരുമിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. രണ്ടും സമാസമം നിലവാരം പുലർത്തുന്ന സിനിമകളാണ്. ഒന്നൊന്നിനേക്കാളും മെച്ചമോ ഒന്നൊന്നിനേക്കാളും മോശമോ ഒന്നുമല്ല, രണ്ടും ഒരുപോലെ നിലവാരം പുലർത്തുന്ന സിനിമകളാണ്. രണ്ട് സിനിമയ്ക്ക് നമുക്ക് ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയാണ്. നമ്മൾ ഇത് OTTയിൽ വരാമെന്ന് പറഞ്ഞ് OTT വരുമ്പോൾ കാണാം എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും സിനിമ കാണുക. സിനിമയെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു സിനിമ വരയ്ക്കും. ബൈ.